കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രവീൺ മോഹനാണ് പ്രസിഡന്റ്. പി ബി സുരേഷിനെ ജനറൽ സെക്രട്ടറിയായും ബിനു ശിവദാസിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. എം മൻസൂർ, ജ്യോതികുമാർ വി എസ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. പി എസ് സിബി, നിസാർ കോയപ്പറമ്പിൽ എന്നിവരാണ് സെക്രട്ടറിമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കാണ് പുതിയ ഭാരവാഹികളുടെ ചുമതല. കോഴിക്കോട് നടന്ന സി ഒ എ സംസ്ഥാന സമ്മേളനമാണ് പുതിയ സാരഥികളെ തെരഞ്ഞെടുത്തത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, പ്രൗഢ ഗംഭീരമായ ഒരു സമാപനം സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന് ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെ പ്രമേയങ്ങളാണ് സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വെച്ചത്? പുതിയ ഭാരവാഹികൾ ആരൊക്കെ?
ലിബീഷ്, ശക്തമായ പ്രമേയങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ കേബിൾ ടി വി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾക്കുള്ള വാടക സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ നിയമം, അതായത് റൈറ്റ് ഓഫ് വേ നിയമം നടപ്പിലാക്കണം. ഒപ്പം തന്നെ വന്യമൃഗശല്യം തടയാൻ നിയമം നടപ്പിലാക്കണം. അത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണം. കർഷക സമരത്തിന് സി ഒ എ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം കർഷകരെ ദ്രോഹിക്കുന്ന നയങ്ങളിൽ നിന്നും സർക്കാരുകൾ പിന്മാറണം, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ പിന്മാറണം എന്നൊരു പ്രമേയം കൂടി പാസാക്കുന്നു. ഒപ്പം തന്നെ വൈവിധ്യവൽക്കരണത്തിലേക്ക് കടക്കാൻ സംഘടന തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ വൈവിധ്യവൽക്കരണവുമായി മുന്നോട്ട് പോവുക, സംരംഭകത്വ രംഗത്ത് വൈവിധ്യവൽക്കരണവുമായി രംഗത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് കോർപ്പറേറ്റുകളെ തടയാൻ വേണ്ടി ജനകീയ സംരംഭങ്ങളെ കൂടുതൽ ജനകീയവൽക്കരിച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക. അത് ടൂറിസം മേഖലയിൽ, I T മേഖലയിൽ, കാർഷിക മേഖലയിൽ ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനാണ് ഈ കോഴിക്കോട് നടന്ന പതിനാലാമത് സിഒയുടെ സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സിഒ സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങിയിരിക്കുന്നു. ലിബീഷ് അല്പം മുൻപ് പറഞ്ഞതുപോലെ, അതായത് പ്രവീൺ മോഹനാണ് പ്രസിഡന്റ്, ഒപ്പം ജനറൽ സെക്രട്ടറിയായി പി ബി സുരേഷുണ്ട്, ബിനു ശിവദാസാണ് സംസ്ഥാന ട്രഷറർ, ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാരായി എം മൻസൂർ, ഒപ്പം തന്നെ വി എസ് ജ്യോതികുമാർ അടക്കമുള്ള ആളുകൾ, ഒപ്പം തന്നെ പി എസ് സിബിയും നിസാർ കോയപ്പറമ്പിലും സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെടുന്നു. ഒപ്പം പതിനാറംഗ എക്സിക്യൂട്ടീവിനെയും ഈ പ്രതിനിധി സമ്മേളനം തെരഞ്ഞെടുത്തു. അതായത് രണ്ട് ദിവസം പ്രതിനിധി സമ്മേളനവും ഒരു ദിവസം പൊതുസമ്മേളനവുമായാണ് സമ്മേളനം നടന്നത്. സാംസ്കാരിക ഘോഷയാത്രയും നമ്മൾ കണ്ടതാണ്. ആ സാംസ്കാരിക ഘോഷയാത്ര സി ഒ എയുടെ കരുത്ത് വിളിച്ചോതുന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയായിരുന്നു. സാംസ്കാരികപരമായി കലാപരമായി കേരളത്തിന്റെ വൈവിധ്യവൽക്കരണത്തെ മനോഹരമായി ഒരിടത്തിൽ ആവിഷ്കരിക്കാൻ ആ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് സാധിച്ചു. പിന്നീടാണ് കോഴിക്കോട് കടപ്പുറത്ത് വലിയ C O cable T V ഓപ്പറേറ്റർമാരുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു സമ്മേളനം, പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. അത് എളമരം കരീം എം പി ആയിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെ തളിയിലുള്ള കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ഹാളിൽ സി ഒയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നത്. മുൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖാണ് അതിന് പതാക ഉയർത്തിയത്. കഴിഞ്ഞ കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ വി രാജൻ സംഘടനാ റിപ്പോർട്ടും ഒപ്പം തന്നെ സംസ്ഥാന ട്രഷററായിരുന്ന പി എസ് സിബി സാമ്പത്തിക റിപ്പോർട്ടും ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ചർച്ചകൾ നടന്നു. ഇന്നിപ്പോൾ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം നടന്നു. അതിനുശേഷമാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തതും പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപിച്ചതും. അവരുടെയൊക്കെ എല്ലാ അഭിപ്രായങ്ങളും എല്ലാം അവരുടെ എല്ലാം തന്നെ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത ശേഷമാണ് ഇപ്പോൾ സമ്മേളനത്തിന് തിരശ്ശീല വീണിരിക്കുന്നത്. ലിബീഷ്.